സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് എളിമയോടെ ഞാൻ അടുത്തു വരുന്നു. അവിടുത്തെ പരിശുദ്ധ വചനമായ നിങ്ങൾ എന്റെ നാമത്തിൽ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും എന്ന വാഗ്ദാനത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ഞാൻ എഴുതാൻ ആരംഭിക്കുന്നു. കർത്താവെ, അങ്ങ് നൽകിയ ഈ മഹത്തമായ വചനം വെറുമൊരു വാക്കല്ല, മറിച്ച് എന്റെ ജീവിതത്തിലെ പ്രകാശമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. 33 തവണ ഞാൻ ഈ വചനം എഴുതുമ്പോൾ എന്റെ ഉള്ളിലെ അവിശ്വാസവും ആകുലതകളും മാഞ്ഞു പോകട്ടെ. ഓരോ തവണ എഴുതുമ്പോഴും അങ്ങയുടെ സാന്നിധ്യം ഞാൻ അനുഭവിക്കട്ടെ. എന്റെ ജീവിതത്തിലെ ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ ഏത് നിയോഗമാണോ ആ നിയോഗം നമുക്ക് സമർപ്പിക്കാം. ആവശ്യത്തിൽ അങ്ങയുടെ കരം നീട്ടി എന്നെ അനുഗ്രഹിക്കണമേ. എന്റെ ബുദ്ധിക്കും കുറവുകൾക്കും അപ്പുറമുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ അങ്ങേക്ക് കഴിയുമെന്ന് ഞാൻ ഏറ്റുപറയുന്നു. എന്റെ പ്രാർത്ഥന കേൾക്കുന്നതിനും എനിക്കുത്തരം നൽകുന്നതിനും ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ തിരുഹിതം എന്റെ ജീവിതത്തിൽ പൂർത്തിയാകട്ടെ. എന്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം തിരുവചനം. ഈ ഒരു അത്ഭുത തിരുവചനം നിങ്ങൾ 33 തവണ 7 ദിവസം തുടർച്ചയായി നിങ്ങൾ രാവിലെയോ അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപെയോ ഈ വചനം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള നിയോഗം അത് ഈശോ സാധിച്ചു തന്നു എന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം ഈ ഒരു വചനം എഴുതുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈശോയോട് നന്ദി പറയാൻ. എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേട്ടതിനായി ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു നിയോഗം ഈ നിമിഷം തന്നെ സാധ്യമായി എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഓരോ പ്രവർത്തികളും ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അതിവേഗം ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിയോഗം മനസ്സിൽ വിചാരിച്ച് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആമേൻ എന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ ഇത് നിങ്ങളുടെ ഉറ്റ സുഹൃത്തിന് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക.